മുട്ട സൂപ്പറാണ്. ആമീന്റെ മുട്ട കിട്ടിയ കാലം മറന്നുടോ. എടാ ഞാൻ വണ്ണം പക്ഷെ ഇവിടെയൊക്കെ തടിച്ചിക്കുന്ന. പക്ഷെ വണ്ണം പക്ഷെ അത് ഓർക്കണില്ല. 80 കിലോ 81 കിലോ തന്നെ ഉള്ളൂ ഞാൻ. എടാ എനിക്കിന്നൊരു കസ്റ്റമർ കിട്ടി മോനെ. എന്റെ ജീവിതത്തില് എന്തെന്നറിയില്ല, അടിപൊളി ചെക്കൻ. രക്ഷയില്ല. ഞാൻ 2 മണിക്കൂർ വെച്ചിട്ട് അവനെ വിട്ടേ. പൈസ തന്നെ മേടിച്ചു. ഞാൻ 2 മണിക്കൂർ പൈസ മേടിച്ചില്ല, കാരണം അടിപൊളി ചെക്കനായിരുന്നു. 1 മണിക്കൂർ കാശ് മേടിച്ചുള്ളൂ. പക്ഷെ എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ഒരുപാട് സമയം എടുത്തു. സമയം എടുത്തെങ്കിൽ ഞാൻ കാശ് കൂടുതൽ മേടിച്ചില്ല, കാരണം എങ്ങനെ മേടിക്കാൻ തോന്നുക. നല്ല സുഖമുള്ള നല്ല അടിപൊളി ചെക്കനായിരുന്നു. അവനൊന്ന് കൂടുതൽ മേടിക്കാൻ തോന്നുന്നില്ല. വല്ലതും നടന്നു അതൊക്കെ മേലെ സൂപ്പർ. എനിക്കിഷ്ടപ്പെട്ടു അവനെ. ഇതെനിക്കിപ്പോ മെസ്സേജ് വിട്ടിട്ടുണ്ട്, നീ ഓക്കെ ആണോ biji? മലയാളിയായിരുന്നു. ദാ പേര് ദാ ഇതാ അവൻ എനിക്കിന്ന് മെസ്സേജ് വിട്ടാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാൻ അവന്റെ മെസ്സേജ് കാണിച്ചു തരാം. ഇതാ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം മെസ്സേജ് ടൈപ്പ് ചെയ്യട്ടെ. ഞാനാ ദേവൻ ദേവൻ ദേ ദേ ഇനിയും ഞാൻ വരും. ഞാൻ ചോദിച്ചു നീ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു അവനോട്. നീ ഓക്കെ അല്ലേ ചോദിച്ചു. അവൻ പറഞ്ഞു യെസ് അതെ ഓക്കെ, ഞാൻ ഇനിയും വരും. അവൻ വരുമ്പോ വിളിക്കുക ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ പറഞ്ഞു നീ ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡബിൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് 2 ലവ് ചിഹ്നം തന്നു. ഞാൻ ഒരു കിസ്സും കൊടുത്തു. ഒരാളെ ഉണ്ടായുള്ളൂ, പക്ഷെ വന്നവൻ നല്ല അടിപൊളി. കാരണം എന്താ പറയാ, ഞാൻ നല്ല മൂഡിലിരിക്കുമായിരുന്നു. ആ മൂടും പുറത്താണ് ആ ചെക്കൻ വന്നത്. അതുകൊണ്ട് ഞാൻ നന്നായി സുഖിച്ചു. എനിക്ക് മൂടും പുറത്തിരിക്കുമ്പോ കസ്റ്റമറെ കിട്ടിയാലേ ഒരു സുഖം കിട്ടും. ട്രിപ്പിൾ ഓക്കെ പറയണം, ട്രിപ്പിൾ ഓക്കെ ഡബിൾ ഓക്കെ എന്ന് പറഞ്ഞു. എത്ര ഏജ്? അവന് 27 വയസ്സ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. പക്ഷെ സാധനം ഭയങ്കര വണ്ണാടാ, അടിപൊളി സാധനം. ക്രിസ്ത്യാനിയായിരുന്നു, പക്ഷെ തുമ്പൊക്കെ ഉണ്ടായിരുന്നില്ല. തുമ്പ് തൊലി ഉണ്ടെങ്കിൽ പക്ഷെ നല്ല അടിപൊളി സാധനം. ഇതൊക്കെ പൊളിയാണ്, എനിക്കിഷ്ടായി. ഒരു ബാഡ് സ്മെല്ലില്ല. അവനെ നെഞ്ചിൽ തല വെച്ചെടുക്കാൻ നല്ല സുഖമായിരുന്നു. എനിക്കിഷ്ടായി. ഒന്ന് അടുക്കി എന്നാൽ ഞാനാ പയ്യൻ കാണാൻ എങ്ങനെ കറുത്തതാണെങ്കിൽ ചക്കൻ പൊളിയാ. എനിക്കിഷ്ടമായി.
നല്ല ചെക്കനായിരുന്നു. 27 വയസ്സ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇനിയും വരുമോ? ഇനിയും വരും അവൻ. എനിക്ക് മെസ്സേജ് വിട്ടിരുന്നു, നമ്പർ സേവ് ആക്കാൻ പറഞ്ഞു. ഞാൻ വരാൻ ചേച്ചിയും. പക്ഷെ അവനെപ്പോലുള്ള ചെക്കന്മാരെ കിട്ടണം ചേച്ചിക്ക്. എന്നാ പൊളിക്കും, നന്നായിട്ട് പൊളിക്കും. ഹാപ്പി ആയോ? ഹാപ്പി ആയോ എന്ന് വെച്ചാ എന്നാലും ഓക്കെയാണ്, കുഴപ്പമില്ല. ഞാൻ ഹാപ്പി ആവണമെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾ വേണ്ടേ? എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. കസ്റ്റമർ അല്ലേ. അലങ്കിക്കണോ? ഞാൻ ചിരി തടിയൻ ആണ്. എനിക്ക് കോലന്മാരെ വേണ്ട. biji ഹാപ്പി ആക്കിയോ എന്ന്. എന്നെ ഹാപ്പി ആക്കി ശ്രമിച്ച്, പക്ഷെ ഞാൻ പറയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നില്ല. എന്നാലും ഓക്കെയാണ്, കുഴപ്പമില്ല. നിന്നെ ആരും ഗെയിമെന്ന് എടുക്കുന്നില്ലേ? നിന്നെ ആരും ഗെയിമിന് എടുക്കുന്നില്ലേ? നീ പാടാക്കാം, ഓക്കെയാണ്. നമ്മളൊന്നും പറയണ്ട അവനോട്. പല രീതിയിൽ പിന്നെ കസേരയിലിരുന്നു, ഞാൻ കസേരയിലിരുന്നു, എന്നെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പിന്നെ ഇങ്ങനെയും ചെയ്തു. ഓക്കെ. ആ കിക്കോ സീരിയസ്ലി ചങ്ങായി എല്ലാം ചെയ്യടാ, പിന്നെ എല്ലാം ചെയ്തു. എന്നോട് ഞാൻ പറയുന്നത് യൂട്യൂബ് ഫസ്റ്റ് ടൈം ആട്ടോ, സൂപ്പർ ആയിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. സീരിയസ്ലി ഞാൻ ചെയ്യാത്തതൊക്കെ ചെയ്തിട്ടാ എനിക്ക് ഇതുവരെ കിട്ടാത്ത സുഖങ്ങളാണ് എനിക്ക് ഇന്ന് കിട്ടിയത്. ഡോങ്കി സ്റ്റൈൽ എടുത്തു, അതെടുത്തില്ല. ഉള്ളത് പറയല്ലോ, അതെടുത്തില്ല, അതെടുത്തില്ല കേട്ടോ. സോറി, ഉള്ളത് പറയും. മൂടാവുന്നു, എനിക്കിനി മൂടാവട്ടെ. ഞാൻ ഓൾറെഡി ഒരു മൂഡ് കഴിഞ്ഞു, ഇനി വയ്യ. ഞാൻ മസാജ് ചെയ്യാം ആണോ? ആരപ്പാ ഇത്ര ക്രീം മേടിക്കുന്നത്? ആരോ മെസ്സേജ് വിടുന്നു. biji-ക്ക് പോയോ എന്ന് വെച്ചാ എനിക്ക് പോയോന്നോ? എന്ത്? What you mean? പൈസയുടെ കണക്ക് നീ എന്തിനാ അറിയണം? ഓഫർ കഴിഞ്ഞു, ഓഫർ കഴിഞ്ഞു. എന്ത് പോയത് ഇവൻ ചോദിക്കുന്നത്? What you mean? Tell me. സുഖം, സുഖം. ആ സുഖിച്ചു, കുഴപ്പമില്ല.
വീട് പണി എന്തായി, തുടങ്ങിയോ? ഇല്ലില്ല. SV തെളിച്ച് ചോദിക്ക്. വിജിക്ക് വെള്ളം പോയോ? എന്ത് വെള്ളം? What you mean? അറിയില്ല. What you mean? എനിക്കറിയില്ല. എന്ത് വെള്ളം പോയതാ ചോദിക്കുന്നത്? അറിയില്ല ഗുയ്സ്, അറിയില്ല കേട്ടോ. നിങ്ങൾ പച്ചയ്ക്ക് പറഞ്ഞാലേ എനിക്കറിയുള്ളൂ. ഫുഡ് കഴിച്ചോ? ഇല്ല, ഇന്നൊന്നുമില്ല. മസാല ദോശ കഴിച്ചു. ഡ്രസ്സ് കുറച്ച് താത്തു. സോമ വെള്ളം. അതെന്ത് വെള്ളം? I don't know. കഞ്ഞി വെള്ളം. അതെന്ത് വെള്ളട്ടാ? അതെന്ത് വെള്ള? കഞ്ഞി വെള്ളം. ഞാൻ അച്ചാർ എടുക്കട്ടെ. ബിജിയുടെ ബട്ടർ വാട്ടർ പോയോ? അന്ന് വെച്ചിട്ടാ. എടാ അറിയില്ലടോ, തെളിച്ച് പറ. നിങ്ങൾ തെളിച്ച് പറഞ്ഞാലേ ഞാൻ അറിയുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും ഞാൻ അറിയില്ല. നിങ്ങൾ തെളിച്ച് പറയാതെ ബിജിക്ക് അറിയില്ല. ഫ്ലവർ വാട്ടർ. ബിജിയുടെ ബട്ടർഫ്ലൈ വാട്ടർ പോയോ? എടോ എനിക്ക് മനസ്സിലായില്ലടാ എന്താണ് ബട്ടർ. അറിയില്ല. SV food കഴിച്ചോ? നാട്ടിയുമി പൂച്ചെന്ന് എനിക്കറിയില്ല, സോറി, അറിയില്ല. തെളിച്ച് പറയണം. എന്താണ് പൂച്ച നിന്ന് പോയെന്ന് വെച്ചത്? എനിക്ക് അതെന്താ സംഭവം അറിയില്ല. തെളിച്ച് പറയണം, എന്നാലേ അറിയും എനിക്ക്. അതെന്താ സാധനം അറിയില്ല. അതന്നെ എനിക്ക് അതിനെ കുറിച്ച് അതറിയില്ല, എന്താന്ന് പറ. എന്നാലല്ലേ എനിക്കറിയില്ല ഏട്ടാ. ടാങ്കിൽ വെള്ളമുണ്ടോ? അത് മോളിൽ പോയി ചെന്ന് നോക്കണം.